Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെണ്ടയ്ക്ക പാൽക്കറിയാണ്. അപ്പോൾ വെണ്ടയ്ക്ക പാൽക്കറി നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു കറിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് നമുക്കൊരു നൂറ്റമ്പത് വെണ്ടയ്ക്ക ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് ഇച്ചിരി വലിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. ഒരുപാട് ചെറിയ കഷ്ണങ്ങളല്ല, ഇത്രയും വലിപ്പത്തിലുള്ള കഷ്ണമാണ് നമുക്ക് വേണ്ടത്. തീരെ ചെറുതാക്കി കഴിഞ്ഞാൽ എല്ലാം ഉടഞ്ഞു പോകും, അപ്പം അത് പാടില്ല. അത് തന്നെയല്ല, നല്ല ഇളന്ന വെണ്ടയ്ക്ക വേണം നമുക്കിതിനകത്തേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. മൂത്ത വെണ്ടയ്ക്ക ചേർത്ത് കഴിഞ്ഞാൽ ശരിയാകത്തില്ല, അത് നാര് പോലെ ഇരിക്കും. അപ്പം നമുക്കിതൊക്കെ ഒന്ന് വേഗം അരിഞ്ഞെടുക്കാം. നമ്മളൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായിട്ട് വരട്ടെ. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം കടുക്. കടുക് നന്നായിട്ട് പൊട്ടിയാൽ ഉടനെ നമ്മുടെ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. ഒപ്പം നമ്മുടെ കരിവേപ്പില. ഇത് രണ്ടും നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക നന്നായിട്ട് എണ്ണയിൽ വാടണം. വെണ്ടയ്ക്ക നന്നായിട്ട് വാടി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇച്ചിരി തേങ്ങാപ്പാൽ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇതൊരു അരമുറി തേങ്ങയാണ്. ഇതിൽ നിന്ന് ഒന്നാം പാൽ എടുക്കണം, ഒപ്പം തന്നെ രണ്ടാം പാലും എടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തേങ്ങാപ്പാൽ തയ്യാറാക്കാം. ഇതിനായിട്ട് ഒരു മിക്സിയുടെ ജാറ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു കാൽ ഗ്ലാസ് വെള്ളം, കാൽ ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് തലപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയം എടുത്തു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. അതായത് ഒരു മീഡിയം സൈസ് സവോള ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സവോള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇതിലേക്കൊരു നാല് ചെറിയ അല്ലി വെളുത്തുള്ളി അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു നാല് പച്ചമുളകാണ്, അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. ഇതിലേക്ക് ഞാനൊരു ചെറിയ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നമുക്കതും കൂടെ ചേർത്ത് കൊടുക്കാം.
പുളിയുള്ള തക്കാളിയാണെങ്കിൽ നിങ്ങൾ ഒരെണ്ണം ചേർത്താൽ മതി. പുളി കുറഞ്ഞ തക്കാളിയാണെങ്കിൽ രണ്ട് തക്കാളി ചേർക്കാം. നമുക്കിതിന് ഒരു സ്വല്പം പുളിയുടെ ആവശ്യമേ ഉള്ളൂ. നമ്മുടെ തക്കാളിക്കും വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ചേർക്കുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. എരിവ് ഇഷ്ടമില്ലാത്തവർക്ക് ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. എരിവ് വേണമെന്നുള്ളവർക്ക് ഒരു ടീസ്പൂണോളം നല്ല മുളക് പൊടിയും ചേർക്കാം. ഇപ്പം ഞാൻ കാൽ ടീസ്പൂണോളം മറ്റേ ഇതാണ് ചേർത്തിരിക്കുന്നത്, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്, ഒരു കളറിന് വേണ്ടി മാത്രം. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി. നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതായത് നമ്മുടെ പൊടിയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറണം. ഇതിൽ എരിവെന്ന് പറയുന്നത് കുരുമുളകിൻ്റെ എരിവും പച്ചമുളകിൻ്റെ ആ എരിവും മാത്രമേ ഇതിനകത്ത് കിട്ടത്തുള്ളൂ. മുളക് പൊടിയുടെ എരിവ് വലുതായിട്ട് അതിനകത്തോട്ട് വരത്തില്ല. അതിനാണ് നിങ്ങൾക്കിനി എരിവ് ഇച്ചിരി കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാ മുളക് പൊടിയാണ് ഇതിന് ചേർക്കാൻ ഏറ്റവും നല്ലത്. ഇങ്ങനെ നമ്മുടെ പൊടികളെല്ലാം മിക്സാക്കി കഴിയുമ്പോൾ നമുക്കിതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതുവരെ ഉപ്പൊന്നും ചേർത്തിരുന്നില്ല. അപ്പോൾ നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇതിനകത്തേക്ക് നമ്മളൊരു കാൽ ടീസ്പൂണോളം നമ്മൾ വീട്ടിൽ പൊടിച്ച മസാല, അതായത് നമ്മുടെ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ചിലരത് ചേർക്കത്തില്ല, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചേർത്ത് കഴിഞ്ഞാൽ അതിനൊരു വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ചോറിനൊക്കെ ചോറിനാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും ഒക്കെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമുക്കിതിലേക്ക് ഒന്നര കപ്പ് രണ്ടാം പാല് രണ്ടാം പാല് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മസാല ചേർത്താൽ ഒത്തിരി ഇട്ട് ഇളക്കി അതിൻ്റെ ആ മണം മാറ്റി കളയരുത്. അത് നിക്ക ചെയ്ത് തന്നെ വേണം നമ്മൾ ഈ രണ്ടാം പാല് ചേർക്കാൻ. ഇനി ഈ രണ്ടാം പാലിനകത്ത് കിടന്ന് വേണം ഇതെല്ലാം വേകാൻ. വെന്തിട്ടുണ്ട് ഓൾറെഡി, എന്നാലും നമ്മുടെ പാലിൽ കിടന്ന് വേകുമ്പോൾ അത് ഇച്ചിരി കൂടെ നന്നായിരിക്കും. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം അതേ നമ്മുടെ വെണ്ടയ്ക്ക പിന്നെ പാൽക്കറി ഇവിടെ റെഡിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നമുക്ക് ഇതിനെ ഇതിനകത്തേക്ക് രണ്ടാം പാല് ഇത് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കേണ്ട കാര്യമില്ല. നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം.
കണ്ടോ, ഇത്രയേ ഉള്ളൂ നമ്മുടെ വെണ്ടയ്ക്ക പാൽക്കറിയുടെ പരിപാടി. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.